തുക കാണുക 3 + 6 + 9 + എക്സെട്ര ടിൽ 90. ഇതെന്ന് പറയുന്നത് ഒരു arithmetic progression, സമാന്തര ശ്രേണിയാണ്. 3 വീതം 3 വീതം കൂട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഈ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ടേം എന്ന് പറയുന്നത് 3ആണ്. സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് 3ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ശ്രേണിയിൽ എത്ര ടേമുകൾ കാണുമെന്ന് നോക്കാം. നമ്പർ ഓഫ് ടേംസ് എന്ന് പറയുന്നത് last term minus first term divided by common difference, last term minus first term divided by common difference plus 1. Last term എത്രയാണ്? 90 minus 3 divide by common difference 3 plus 1. 90-ൽ നിന്ന് 3 പോയാൽ 87 ഡിവൈഡഡ് ബൈ 3 പ്ലസ് 1, അതായത് 29 പ്ലസ് 1 30 ടേംസ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ സം ഓഫ് the terms എന്ന് പറയുന്നത് n/2 into first term plus last term. മൊത്തം ടേമുകളുടെ എണ്ണം 30 ഡിവൈഡഡ് ബൈ 2. ആദ്യത്തെ ടേം എന്ന് പറയുന്നത് 3, അവസാനത്തെ ടേം എന്ന് പറയുന്നത് 90. 30നെയും 2നെയും ക്യാൻസൽ ചെയ്താൽ 15. 15 ഇൻറ്റു നമുക്ക് എന്ത് കിട്ടി? 15 ഇൻറ്റു 93 എന്ന് കിട്ടി. സോ 15 ഇൻറ്റു 93 1395 ആയിരിക്കും ഇവിടുത്തെ ഉത്തരവെന്ന് പറയുന്നത്.